Praise the Lord. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുന്ന ഈ ഒരു ഭക്താഭ്യാസം നമുക്ക് ഇത്തരത്തിലുള്ളൊരു കൃപ ലഭിച്ചതിന് കർത്താവിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മയും ആത്മീയയുദ്ധവും എന്ന വിഷയമാണ്. നമ്മുടെ ആത്മീയ യുദ്ധത്തിൽ, നമ്മുടെ ആത്മീയ സമരത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സഹായവും എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് നമുക്ക് ഒന്ന് തിരിച്ചറിയാനായി പരിശ്രമിക്കാം. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് അവിടെ വചനം ഇങ്ങനെ പറയുകയാണ്, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അതിൻ്റെ തൊട്ടു മുമ്പുള്ള വചനം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും, പിശാചിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രവൃത്തി എന്ന് പറയുന്നത് അത് നമ്മളെ കൊണ്ട് പാപം ചെയ്യിക്കാനായി പ്രലോഭനം നൽകുക എന്നതാണ്. പ്രലോഭിപ്പിക്കുക, പ്രലോഭനമാണ്. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അവിടെ മൂന്നാം അധ്യായത്തിൽ മനുഷ്യന്റെ പതനം, ആ പതനം അല്ലെങ്കിൽ പാപം, ആ പാപത്തിൽ നമ്മൾ കാണുന്നത് ഒരു പ്രലോഭകനാണ്, സർപ്പത്തിന്റെ രൂപത്തിൽ വരുന്ന പിശാച്. അവൻ്റെ വാക്ക് കേട്ട് പ്രലോഭിതരായി ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. അങ്ങനെ അവർക്ക് ദൈവകൃപ, ദൈവ സാന്നിധ്യം, കർത്താവിൻ്റെ വലിയ ആ ഒരു വിശുദ്ധിയുടെ കവചം അവർക്ക് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ കണ്ട ആ പ്രലോഭകൻ ഇന്നും നമ്മുടെ പുറകെയുണ്ട്. മാമോദിസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ, കുമ്പസാരത്തിലൂടെ ഒക്കെ കൃപാവരത്താൽ ശക്തിപ്പെടുന്ന നമ്മളെ, അല്ലെങ്കിൽ ദൈവത്തിലേക്ക് അടുക്കുന്ന നമ്മളെ, സ്വന്തം ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുന്ന നമ്മളെ പ്രലോഭനത്തിലൂടെ വീഴിക്കാനുള്ള വലിയ തന്ത്രവുമായിട്ട് അവൻ നമ്മുടെ പുറകെയുണ്ട്. അപ്പോൾ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ പിശാചിൻ്റെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, കാൽവരിയുടെ കുരിശില് കുരിശുമരണത്തിലൂടെ തൻ്റെ രക്തം ഒഴുക്കിയതിലൂടെ യേശുക്രിസ്തു പിശാചിൻ്റെ ഈ ആധിപത്യം പൂർണ്ണമായും നശിപ്പിച്ചു. അതിനു മുമ്പ് മരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ പോവുക സാധ്യമല്ലായിരുന്നു. അത് എത്രമാത്രം നീതീകരിക്കപ്പെട്ട ജീവിതം നയിച്ചാലും യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് മുമ്പ് ആർക്കും സ്വർഗത്തിലേക്ക് പ്രവേശനം, കാരണം സ്വർഗം തുറക്കപ്പെട്ടിട്ടില്ലായിരുന്നു.
എന്നാൽ കുരിശുമരണത്തിലൂടെ പിശാചിൻ്റെ ആധിപത്യവും പാപത്തിൻ്റെ ആധിപത്യവും നരകത്തിൻ്റെ ആധിപത്യവും ഒക്കെ യേശുക്രിസ്തു ഇല്ലാതെയാക്കി. അവയെല്ലാം നിശേഷം യേശുക്രിസ്തു നശിപ്പിച്ചു. അങ്ങനെ നമ്മളെ അടിമത്തിൽ നിന്നും മോചിപ്പിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, എന്നാൽ നമുക്ക് സംലഭ്യമായ ഈ ഒരു സ്വാതന്ത്ര്യം, ഈ ഒരു കൃപാവരത്തിൻ്റെ നിറവ് പലപ്പോഴും സൂക്ഷിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അവിടെയാണ് ആത്മീയയുദ്ധത്തിൻ്റെ പ്രാധാന്യം ഇരിക്കുന്നത്. എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളെടുത്ത് പഠിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടൊരു ആത്മീയ സമരത്തെക്കുറിച്ച്, ആത്മീയ യുദ്ധത്തെക്കുറിച്ച് അവിടെ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതൊരു വിശ്വാസിയും, അത് സഭയിൽ, ഹൈറാർക്കിയിൽ അവൻ്റെ അവരുടെ സ്ഥാനം എന്തുമായിക്കൊള്ളട്ടെ, ഈ ആത്മീയ യുദ്ധത്തിലാണ്. ആ യുദ്ധം ചെയ്യാതെ അവർക്കൊരിക്കലും തങ്ങളുടെ ഈ ലോക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഒന്നെങ്കിൽ അവർ ദൈവത്തോട് ചേർന്ന്, യേശുവിനോട് ചേർന്ന് സ്വർഗത്തിനായി നിലകൊള്ളുന്നു, അല്ലെങ്കിൽ പിശാചിനോട് ചേർന്ന് അറിഞ്ഞോ അറിയാതെയോ അവൻ്റെ ഭാഗത്തിൽ ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നു. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ വിശുദ്ധിയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന നമ്മൾ നിരന്തരമായി ഈ ഒരു സമരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് കാണാൻ സാധിക്കും, ലോകത്തിൽ പിശാചിൻ്റെ പ്രസ്ഥാനങ്ങൾ, പിശാചിൻ്റെ ഇസങ്ങൾ, പിശാചിൻ്റെ സംഘടനകൾ, അവൻ്റെ കിങ്കരന്മാർ, അവൻ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, ഭരണകർത്താക്കളൊക്കെ പലപ്പോഴും ഒരു ദൈവവിശ്വാസിക്ക് വിരുദ്ധമായ, അല്ലെങ്കിൽ ഒരു യേശുവിൻ്റെ അനുയായിക്ക് തികച്ചും വിരുദ്ധമായ നയങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി നമുക്ക് ഒരുപാട് മേഖലകളിൽ എല്ലായിടത്തും ഈ ഒരു ആത്മീയയുദ്ധം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു യുദ്ധത്തിലാണ്. ഈ യുദ്ധത്തെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ വളരെ വ്യക്തമായി യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്. അവിടെ ഏഴാം അധ്യായത്തിൽ പറയുകയാണ്, അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി, മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോടും നമ്മുടെ ദൂതന്മാരോടും എതിർത്ത് പോരാടി അവരെ തോൽപ്പിച്ചു എന്ന്. ഈ യുദ്ധം സ്വർഗത്തിൽ ആരംഭിച്ച ഈ യുദ്ധം ഇന്നും ഭൂമിയിലും വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ അവിടെ ഒരു സ്ത്രീയെ കാണുന്നുണ്ട്. ആ സ്ത്രീക്കെതിരെയാണ് പിശാചിൻ്റെ ഈ യുദ്ധം, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ മക്കൾക്കെതിരെയാണ് പിശാചിൻ്റെ ഈ യുദ്ധം. എൻ്റെ പ്രിയമുള്ളവരെ, ആ സ്ത്രീ മറ്റാരുമല്ല, അത് പരിശുദ്ധ അമ്മയാണെന്ന് സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്ന സ്ത്രീയും വെളിപാടിലെ പന്ത്രണ്ടിലെ സ്ത്രീയും ഒന്ന് തന്നെയാണെന്ന് സഭാപിതാക്കന്മാർ നമ്മളെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ സഹായം ഈ ആത്മീയ യുദ്ധത്തിൽ നമുക്ക് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. സുപ്രസിദ്ധ എക്സോറിസ്റ്റായ ഫാദർ ചാദ് റിപ്പേർക്കർ അദ്ദേഹത്തിൻ്റെ ആത്മീയ പ്രഭാഷണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ആത്മീയ യുദ്ധത്തിൽ പരിശുദ്ധമ്മയുടെ സഹായം വളരെ ആവശ്യമാണ്. അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, നമ്മുടെ വലിയ ഒരു പരീക്ഷണമോ അല്ലെങ്കിൽ ഒരു വലിയ പാപകരമായ അവസ്ഥയോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ അനുദിന ജീവിതം, നമ്മുടെ ഡെയിലി ലൈഫിൽ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന പരീക്ഷണങ്ങൾ, ഇവയെ നമുക്ക് മറികടക്കണമെങ്കിൽ ജപമാല കൂടിയേ തീരൂ. ജപമാല പ്രാർത്ഥന ചെല്ലുന്ന ഒരു വ്യക്തിക്ക് ഈ രീതിയിലുള്ള പിശാചിൻ്റെ അനുദിന തൻ്റെ അനുദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന പൈശാചികമായ പ്രലോഭനങ്ങളെ, പാപം ചെയ്യാനുള്ള പ്രലോഭനങ്ങളെ, കൃപ നഷ്ടപ്പെടുത്താനുള്ള പ്രലോഭനങ്ങളെ തരണം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ആ വിശുദ്ധനായ വൈദികൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് നീങ്ങാം. നമ്മുടെ ഈ ഒരു സ്പിരിച്വൽ വാർഫെയറിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കാം. വിശുദ്ധ പാദ്രൂപിയോ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയും അത് പിശാചിൻ്റെ തലയ്ക്ക് നമ്മൾ കൂടം കൊണ്ടടിക്കുന്ന ഓരോ അടിയാണെന്ന്. ജപമാല മണികളെ പിശാച് ഭയപ്പെടുന്നു, ജപമാല മണികളെ നരകം ഭയപ്പെടുന്നു. നമ്മൾ വളരെ ഭക്തിവിശ്വാസത്തോടു കൂടി ജപമാല ചെല്ലുമ്പോൾ സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്, നമ്മളിൽ കൃപ വർദ്ധിക്കുകയാണ്, നമ്മളിൽ ആത്മശക്തി വർദ്ധിക്കുകയാണ്, നമ്മളിൽ പരിശുദ്ധാത്മ അഭിഷേകം ഉജ്ജ്വലിക്കുകയാണ്. നമുക്ക് ഈ ഒരു ആത്മീയ സമരത്തിൽ നമ്മുടെ അമ്മയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. നമുക്ക് ചേർന്ന് ഈ സമയത്ത് പരിശുദ്ധനോട് ചേർന്ന് നമ്മുടെ ഈ ഒരു ആത്മീയ യുദ്ധത്തിൽ ശക്തി കിട്ടാനായി പ്രാർത്ഥിക്കാം. ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ.